ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റൻ. ഒരിക്കൽ കോഴയിൽ അടിമുടി മുങ്ങി നിന്ന ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവന്ന ഇന്ത്യക്കാരുടെ സ്വന്തം ദാദ. സച്ചിന്റെയും സെവാഗിന്റെയും ദ്രാവിഡിന്റെയും ഒപ്പം ക്രിക്കറ്റ് ആരാധകർ മനസ്സിൽ പ്രതിഷ്ഠിച്ച മറ്റൊരു ആരാധനാ ബിംബം സൗരവ് ഗാംഗുലി. അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി നേടുന്ന പത്താമത്തെ ബാറ്റ്സ്മാൻ എന്ന നേട്ടം സ്വന്തമാക്കിക്കൊണ്ടാണ് സൗരവ് ഗാംഗുലിയുടെ ക്രിക്കറ്റ് പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂണിലെ ലോർഡ്സ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ മുന്നൂറ്റിയൊന്ന് പന്തുകളിൽ നിന്ന് ഇരുപത് ഫോറുകളടക്കം നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് എടുത്താണ് ദാദ തന്റെ വരവറിയിച്ചത്. ആരെയും കൂസാത്ത ആ ഇരുപത്തിനാലുകാരന് പിൽക്കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായി മാറാൻ സാധിച്ചു എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ആരാധകർ ആദ്യം അവനെ കൊൽക്കത്തയുടെ രാജകുമാരൻ എന്ന് വിളിച്ചു. പിന്നീട് അയാൾ ഇന്ത്യക്കാരുടെ ദാദയായി മാറി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ വിജയം വെട്ടിപ്പിടിക്കാൻ പോന്ന സംഘമാക്കിയ മുൻ ക്യാപ്റ്റൻ പിന്നീട് ബി സി സി ഐയുടെ അധ്യക്ഷ സ്ഥാനത്തുമെത്തി. വാതുവയ്പ് വിവാദം ഇന്ത്യൻ ക്രിക്കറ്റിനെ പിടിച്ചുലച്ച രണ്ടായിരത്തിലാണ് ഗാംഗുലി ഇന്ത്യൻ നായകസ്ഥാനം ഏറ്റെടുക്കുന്നത്. പടുകുഴിയിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റിനെ വസന്തത്തിന്റെ പുതിയ കാലത്തേക്ക് അദ്ദേഹം നയിച്ചു. യുവരാജ് സിംഗ്, വീരേന്ദ്ര സെവാഗ്, ഹർഭജൻ സിംഗ്, സഹീർ ഖാൻ, ആശിഷ് നെഹ്റ, എം എസ് ധോണി തുടങ്ങിയ ഇന്ത്യൻ ക്രിക്കറ്റിൽ പിൽക്കാലത്ത് ഉന്നതങ്ങളിലേക്ക് നയിച്ചവർക്കെല്ലാം ടീമിലേക്കുള്ള വഴി തുറന്നുകൊടുത്തു അദ്ദേഹം. ആരെയും ഭയക്കാതെ മുന്നിൽ നിന്ന് നയിച്ച നായകനായി അങ്ങനെ ഗാംഗുലി മാറുകയായിരുന്നു. സ്വന്തം നേട്ടങ്ങളെക്കാൾ ടീമാണ് വലുതെന്ന് അദ്ദേഹം നിലപാടെടുത്തു. എതിർവാക്കുകളെ അതിലും മൂർച്ചയോടെ നേരിട്ടു. തനിക്കൊപ്പം കളിക്കുന്ന പത്തു കളിക്കാരുടെയും ഗോഡ്ഫാദറായി, തലമുറകളുടെ രാജകുമാരനായി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് പടിയിറങ്ങി വർഷങ്ങളായെങ്കിലും സൗരവ് ഗാംഗുലി ആരാധകർക്ക് ഇന്നുമൊരു വികാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ എട്ടിന് കൊൽക്കത്തയിലായിരുന്നു സൗരവ് ഗാംഗുലിയുടെ ജനനം. ചന്ദിദാസിന്റെയും നിരൂപ ഗാംഗുലിയുടെയും ഇളയ മകനായിരുന്നു അദ്ദേഹം. വൻകിട പ്രിന്റിംഗ് പ്രസ് നടത്തിയിരുന്ന ആളാണ് ചന്ദിദാസ് ഗാംഗുലി. മികച്ച സാമ്പത്തിക പശ്ചാത്തലമുള്ള കുടുംബം. രാജകീയ സമാനമായ ബാല്യത്തിലൂടെയാണ് ഗാംഗുലി ക്രിക്കറ്റിന്റെ ലോകത്തിലേക്ക് കടന്നുവരുന്നത്. അങ്ങനെ രണ്ടായിരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നായകസ്ഥാനം അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തു. ഗാംഗുലി അഞ്ചു വർഷക്കാലം ടീമിനെ നയിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് എക്കാലവും ഓർത്തിരിക്കുന്ന ഒട്ടേറെ നേട്ടങ്ങളിലേക്ക് ടീമിനെ കൈപിടിച്ചുയർത്താൻ ആ അഞ്ചു വർഷം കൊണ്ട് തന്നെ സൗരവ് ഗാംഗുലിക്ക് സാധിച്ചു.